Hello guys, welcome back to my channel. അപ്പോൾ പെരിന്തൽമണ്ണ പോകുവാണ് കേട്ടോ. എന്തിനാന്നുള്ളത് ഞാൻ വഴിയേ പറയാം. ഷിനാജിനൊരു കുട്ടി സർപ്രൈസ് കൊടുക്കാനാണ്. ആളെന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ദേ നിൽക്കുന്നു എന്നെ നോക്കി. ഇനിയിപ്പോൾ നിങ്ങളാരും കമൻറ്റ് ഇടണ്ട, ഈ ഒരു ഷർട്ട് മാത്രമേ ഉള്ളതെന്ന്.
ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം വെഡിങ് ആനിവേഴ്സറിക്കുള്ള ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഷിനാജിന് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, നമ്മളിങ്ങനെ സാധനം വാങ്ങാൻ പോകണമെന്നൊന്നും അറിയത്തില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകാന്നുള്ളൊരിതിലാണ്. ഷിനാജിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നതാണ് ഫവാസ്, ഇത് കുഞ്ഞുമണി. ഞങ്ങളുടെ അഫെയർ തുടങ്ങുന്ന ടൈം തൊട്ട് ഇവർ ഷിനാജിൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ. അതിന് മുന്നേ ഷിനാജിൻ്റെ കൂടെ ഉണ്ട്, പക്ഷേ എനിക്ക് ആ ടൈം മുതലേ ഇവരറിയാം, ഇവരുമായിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ ഇവർ മൂന്നാളും കൂടെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഇടക്ക് വലിഞ്ഞു കയറാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഷിനാജ് വിചാരിച്ചേക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സ്കൂട്ടിയിൽ നമ്മൾ കുഞ്ഞുമണിയുടെ വീടിൻ്റെ അങ്ങോട്ട് പോയി. പിന്നെ അവിടുന്ന് ഫവാസിൻ്റെ വണ്ടിയിൽ നമ്മൾ പെരിന്തൽമണ്ണ പോകുവാണ്. അപ്പോൾ ഞാനിത് കുറച്ചായി ഫവാസായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു, ഇങ്ങനെ ഷിനാജിനെ കൊണ്ടുപോയിട്ട്, അതായത് ഫവാസിന് വാങ്ങുന്ന രീതിയിൽ കടയിൽ കയറുക, എന്നിട്ട് അവിടെ കയറി കഴിഞ്ഞതിന് ശേഷം മാത്രം ഷിനാജിനോട് ഇഷ്ടമുള്ളത് എടുത്തോന്ന് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ ബില്ല് കൊടുക്കുന്നു. അതാണ് ഉദ്ദേശിച്ചത്. സംഭവം അതുപോലെ നടന്നു. പക്ഷെ വിചാരിച്ച അത്ര ഷിനാജ് സർപ്രൈസ് ആയില്ല. അതിപ്പോൾ നിങ്ങൾക്ക് വഴിയേ കാണാം. അങ്ങനെ പോയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു ചായ കുടിക്കാൻ കയറി. മഴ പെയ്തപ്പോൾ ചായ കുടിക്കാൻ ചെറുതായിട്ടൊരു പൂതി കയറി, അങ്ങനെ കയറിയതാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇങ്ങനെ കാര്യമായിട്ട് കുഞ്ഞുമണി മെനു ഒക്കെ നോക്കുന്നുണ്ട്. എന്തൊക്കെയോ വെറൈറ്റീസ് ആണ് കേട്ടോ അവർ പറഞ്ഞത്. ഞാൻ പിന്നെ എപ്പോഴും കോഫിയുടെ ആളായതുകൊണ്ട് ഞാൻ കോഫിയാണ് പറഞ്ഞത്. പിന്നെ കഴിക്കാനായിട്ട് ചിക്കൻ പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം വാങ്ങി. അത് ഞാൻ ഫസ്റ്റ് തന്നെ ഒരെണ്ണെടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. ഞാനും കുഞ്ഞുമണിയാണ് ഫസ്റ്റ് എടുത്ത് കഴിച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ട് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഫവാസിനും ഷിനാജിനും അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവരെ രണ്ടെണ്ണം തിരിച്ചു കൊടുത്തിട്ട് അവരതിന് പകരത്തിന് വേറെന്തോ ഒരു സാധനം വാങ്ങി തിന്നുന്നുണ്ടായിരുന്നു.
കുഞ്ഞുമണിയുടെ എങ്ങനെയുണ്ട്?
ഏ
ഇങ്ങനെ നല്ലത് എനിക്ക്
നിങ്ങൾക്കല്ലല്ലോ,
ലൂസായി നിൽക്കുന്നു. എന്താണെങ്കിലും എനിക്ക് എനിക്ക് ദേഷ്യം തണ്ട
നിങ്ങൾക്ക് ഏതാ പിന്നെ പറ്റുന്നതില്? ഇങ്ങനത്തെ ആണല്ലോ നിങ്ങളുടെ വെള്ള.
വേറെ.
എനിക്ക് ഇഷ്ടമായി നല്ലോണം, ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫവാസിന് ചെരുപ്പ് എടുക്കാനാന്ന് പറഞ്ഞാണ് നമ്മൾ ഈ കടയിലോട്ട് കയറിയത്. അപ്പോൾ കയറിയപ്പോൾ തന്നെ ആ ഷൂവിൻ്റെ സെക്ഷനിൽ ഷിനാജിന് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണമൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ആൾ വെറുതെ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് എടുക്കാനല്ലല്ലോ വന്നാൽ പിന്നെ എന്തിനാ നോക്കുന്നതെന്നുള്ളത്. അങ്ങനെ പിന്നെ മുകളിലോട്ട് കയറിയിട്ട് അവിടെയും ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫവാസ് അവിടെ നിന്നൊരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫവാസിന് വേണ്ട തന്നെ ഫസ്റ്റ് ഇങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കവിടെ വലിയ കാര്യമായിട്ട് റോളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ലേഡീസിൻ്റെ ബാഗിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്ത് വെറുതെ കയ്യിൽ വെച്ച് നോക്കുമായിരുന്നു. ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ.
ഷിനാജ് ഇതെങ്ങനെയുണ്ട്? ഷിനാജേ, ഷിനാജ് ഇതെങ്ങനെയുണ്ട്?
ആണോ?
ഓ, ഇതൊക്കെ അടിപൊളിയാണല്ലോ. എന്താ റേറ്റ് എന്നാ? ഫവാസ് അവിടെ ചെരുപ്പ് നോക്കുന്ന ടൈമിൽ കുഞ്ഞുമണിയും ഷിനാജും കൂടെ വേറെ സെക്ഷനിലോട്ട്, ഞാൻ വേറെ സെക്ഷനിലോട്ട് പോയി. നാല് പേരും നാല് വഴിക്ക് ഓരോന്ന് നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഫവാസ് ആ കാലിലിട്ടിരിക്കുന്ന ഗ്രീൻ കളറാണ് ഫവാസ് ഫിക്സ് ചെയ്തത്. ഈ ഒരു ബ്ലാക്ക് കളർ എനിക്കും ഇഷ്ടപ്പെട്ടു, ഷിനാജിനും ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മൾ ചെരുപ്പിനല്ലല്ലോ കയറിയത്. തൻ്റെ കാലിന് മറ്റേതാടോ ചേരുന്നത്, അതാ ചേരുന്നത്.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം. ഈ സാധനേ നല്ല ക്വാളിറ്റി ഉണ്ട്.
പക്ഷെ ആ കളർ കൊള്ളത്തില്ല.
സ്വിച്ച് എടുത്തപ്പോ ഈ കളർ പറ്റിയില്ല കേട്ടോ, പിന്നെ പറ്റി.
ഉണ്ടല്ലോ, അവർക്കൊന്നും വേണ്ടെന്നാ. നിങ്ങളിപ്പോഴും പച്ചമീറുകളെ
എണ്ണൂറ്റി തൊണ്ണൂറ്റി.
നിനക്ക് ഇഷ്ടമായോ? എന്നാ എടുത്തോ എടുത്തോ
ഇത് ഉള്ളു
എടുത്തോന്ന് പറയുമ്പോൾ വേണ്ടെന്ന് പറയുമ്പോൾ പിന്നെ എന്ത് ചെയ്യും?
വെള്ളം നനയാതെ വെള്ളം നനയാതെ
എന്നോട് പറയാൻ.
പൊതുവേ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ ഇവിടെ കൊടുത്തേക്കാം, വേണ്ടവർ ബന്ധപ്പെടുക. ഈ പീസിന് വേണ്ടവർ ബന്ധപ്പെടുക. നിങ്ങൾക്ക് പറ്റിയ ഒരെണ്ണം എടുത്തോ,
എന്നാ ഇത് എടുക്കാം.
ഇട്ടോ നോക്ക്, ഇട്. ഫവാസിനുള്ള ചെരുപ്പെടുത്ത് താഴെ നമ്മൾ ബില്ലടിക്കാൻ വന്ന്. അപ്പം ഞാൻ ഷിനാജിനോട് പറഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ട ഏത് ഷൂ ആണെന്ന് വെച്ചാൽ എടുത്തോ, ഞാൻ ബില്ല് കൊടുത്തോളാന്ന് പറഞ്ഞ്. അപ്പോൾ ആൾ അത്ര വലിയ സർപ്രൈസ്ഡൊന്നും ആയില്ല കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ ബാ, എനിക്ക് അവിടെ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടതുണ്ട്, അത് പോയി ഇട്ട് നോക്കാമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് വന്നിട്ടാണ് ഇതിട്ട് നോക്കിയത്.
വാങ്ങി തരുന്നത് ഏത് വേണേ എടുത്തോളാൻ പറഞ്ഞു.
ഞാൻ വിചാരിച്ചത്രയും സർപ്രൈസ് ആയില്ലെങ്കിലും ചെറിയ രീതിയിൽ ആൾക്കൊരു ഞെട്ടലുണ്ട് കേട്ടോ. ഷിനാജ് എന്ന് പറയുമ്പം ഉള്ളിലുള്ള ഫീലിങ്സ് പുറത്ത് എക്സ്പ്രസ് ചെയ്യാൻ അറിയാത്ത ഒരാളാണ് കേട്ടോ. എന്താ ഏതാന്നൊന്നും. പിന്നെ ഭയങ്കര സന്തോഷത്തിൽ അവരോട് പറയുന്നുണ്ട് കേട്ടോ, ഇത് വാങ്ങിത്തരുവാണ്, അവളെ ഏത് വേണേലും എടുത്തോളാൻ പറഞ്ഞെന്നൊക്കെ ഉള്ളത്. പക്ഷെ എനിക്ക് കറക്റ്റ് പറയുന്നത് കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കുറച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ആ കടയിലാണെങ്കിൽ ഭയങ്കര സൗണ്ടിലാണ് പാട്ടിട്ടത്. അപ്പം ആ പാട്ട് കേട്ടാൽ കോപ്പിറൈറ്റ് വരും, വീഡിയോ ഇതാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്നില്ലെങ്കിൽ കറക്റ്റ് പറയുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കേൾക്കായിരുന്നു. ഇതിനെക്കാട്ടി രസം ഇതാണ്.
ഏത്?
ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തോന്നും ഇതിലിപ്പോൾ എന്താ ഇത്ര വലിയ സർപ്രൈസ് ആവാൻ വേണ്ടിയിട്ടെന്നൊക്കെ. പക്ഷേ എൻ്റെ ലൈഫിൽ ഞങ്ങളുടെ അഫെയർ, അതായത് റിലേഷൻ തുടങ്ങിയ ടൈം മുതൽ ഇത്രയും നാൾ വരെ ഞാൻ കാര്യമായിട്ട് ഷിനാജിനൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. എന്തേലും എന്താ ബർത്ത്ഡേ പരിപാടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ ഒരു ഷർട്ട് എടുത്തു കൊടുക്കും, ഒരു ജീൻസ് എടുത്തു കൊടുക്കും, അതിലൊതുക്കുമായിരുന്നു. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു ഷൂ വാങ്ങിച്ചു കൊടുക്കുന്നത്. അത് കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് നല്ലൊരു ഷൂ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷൂ വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ ഫൈനലി നമ്മളിത് ഈ ഒരു വൈറ്റ് കളറാണ് ഫിക്സ് ചെയ്തത്. അപ്പം ഞാൻ അവിടെ നിന്ന് പറയായിരുന്നു വൈറ്റ് വേണ്ട, അഴുക്കായാലും പെട്ടെന്ന് അറിയും, ബുദ്ധിമുട്ടാണത് വൃത്തിയാക്കാനെന്നൊക്കെ പറഞ്ഞപ്പം ആൾക്കത് തന്നെ ഇഷ്ടമായത്. പിന്നെ അത് തന്നെ എടുത്തോട്ടെന്ന് ഓർത്ത് അങ്ങനെ അവിടുന്ന് ഷൂവും ചെരുപ്പും ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് നേരെ ഡെക്കാത്ലോണിലോട്ടാണ് പോയത്. ഇവിടെയാണ് അടുത്ത സർപ്രൈസ് ഇരിക്കുന്നത്. പക്ഷേ ആ സർപ്രൈസ് നൈസായിട്ട് പൊട്ടിപ്പോയി. കാരണം ഞങ്ങൾ മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ഡെക്കാത്തലോണിൽ കയറിയപ്പം ഷിനാജിന് അവിടെ ഒരു പാൻറ് കണ്ടിട്ട് നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു. അന്ന് നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് അത് എടുക്കാതെ അങ്ങനെ ഇട്ട് പോയതാണ്. അപ്പോൾ അന്ന് മുതൽ എൻ്റെ മനസ്സിൽ അത് വാങ്ങിച്ചു കൊടുക്കണം വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള ഇതാണ്.
അപ്പോൾ അത്
ഈ ഒരു പാൻറ്റാണ് കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നപ്പോഴും ആൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് എടുക്കാൻ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് അത് അങ്ങനെ തന്നെ വെച്ച് പോയതാണ്.
അപ്പോൾ ഇതെടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് നിങ്ങൾ എടുത്തോ, നിങ്ങൾക്ക് ഞാൻ വാങ്ങിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അടുത്ത് വേണ്ട, ഫവാസിന് മേടിക്കാനുള്ളത് മേടിക്കട്ടെ, എന്നിട്ട് നമുക്ക് പോകാമെന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. ഇവിടെയും ഫവാസിന് വാങ്ങാനാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കയറിയത്. പക്ഷേ ആൾക്ക് കയറിയപ്പോൾ തന്നെ മനസ്സിലായ ആൾക്ക് വേണ്ടിയിട്ടാണ് കയറിയെന്നുള്ളത്. അങ്ങനെ നമ്മൾ പാൻറ്റ് നോക്കി. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഷിനാജിൻ്റെ സൈസ് അവിടെ ഇല്ലായിരുന്നു. ഷിനാജിൻ്റെ ഒരു സൈസ് കൂട്ടി നമ്മൾ നോക്കി, അതായത് പ്ലസ് സൈസാണ് ഉണ്ടായിരുന്നത്. ആ സൈസ് ഇട്ട് നോക്കിയിട്ട് അത് കറക്റ്റ് ആയിരുന്നില്ല, വലുതായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ചെറിയ സൈസാണ്, ആ കറക്റ്റ് സൈസ് അവിടെ ഇല്ലായിരുന്നു. ഭയങ്കര ഒരു ഭാഗ്യക്കേടായി പോയത്.
പറ്റിയ രണ്ട് കൂട്ട് കിട്ടും.
ഞാൻ ബോളറാണ്.
നിങ്ങളിവിടെ കളിച്ചെങ്കിൽ ഞങ്ങൾ പോവാ,
എങ്ങനെ എങ്ങനെ അങ്ങനെ പറ.
നടക്കാം. ആ എന്നെങ്ങാണോ അടിച്ചാല്. ഇതിൽ സൈസ് ഉണ്ടാ നോക്കാൻ.
ഫിഫ്റ്റി ടു ഒക്കെയാണ് പറയുന്നത്.
ഇല്ലേ സൈസ്?
ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് കറക്റ്റ് സൈസ് കിട്ടുകയെന്ന് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന്മാർ രണ്ടും കൂടെ അവിടെ ഭയങ്കര അലമ്പായിരുന്നു. കഷ്ടപ്പെട്ട് കുറേ തിരഞ്ഞെങ്കിലും സാധനം നമുക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ സൈസ് ഇല്ലാത്തതുകൊണ്ട് ഷിനാജിനോട് പറഞ്ഞു വേറെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അതെടുത്തോളാൻ പറഞ്ഞ്. അപ്പോൾ ആൾക്ക് വേറെ ഒന്നും അത്ര പറ്റിയില്ല, കയ്യിലിരിക്കുന്ന തന്നെ വേണമെന്നുള്ളൊരിതിലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ വന്ന ടൈമിൽ സൈസ് ഇല്ലാണ്ടായിപ്പോയി. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതെ വന്ന ടൈമിലൊക്കെ സൈസും ഉണ്ടായിരുന്നു, സാധനവും സ്റ്റോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ പൈസ ഇട്ട് വന്നപ്പോഴത്തേക്കും സാധനമില്ല. അത് പിന്നെ എല്ലായിടത്തും എല്ലാ പ്രാവശ്യവും നടക്കുന്നൊരു പരിപാടിയാണല്ലോ. അങ്ങനെ വേറെയും സെയിം പാറ്റേണിൽ വരുന്ന കളർ ചേഞ്ചും ഒക്കെ നോക്കി. പക്ഷേ ഷിനാജിന് അത് തന്നെ വേണമെന്നുള്ളൊരിതിൽ നമുക്കത് അവിടെ നിന്ന് കിട്ടിയില്ല. അങ്ങനെ എടുക്കാണ്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
പൈസ കൊടുക്കണം.
എങ്ങനെയുണ്ട് എൻ്റെ സർപ്രൈസ്?
അത് അത് ഇത് കുഴപ്പമില്ല.
എൻ്റെ സർപ്രൈസ് എങ്ങനെയുണ്ട്?
നീ അത് നോക്കാം.
ഞെട്ടിയോ?
ഞെട്ടി ഭയങ്കര.
എന്തായാലും നമ്മളിവിടെ വെറുതെ കയറിയതാണ് കുഞ്ഞുമണി. എന്തായാലും ആൾ അവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അങ്ങനെ അവിടുന്ന് കിട്ടാത്തത് കൊണ്ട് നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്കാണ് പോയത്. വെറുതെ പോയതാണ് കേട്ടോ, ഡ്രസ്സ് എടുക്കാനായിട്ടൊന്നുമല്ല. കാരണം സ്റ്റുഡിയോയിലെ ഡ്രസ്സ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പോൾ പൊതുവേ അത്ര ഇഷ്ടമല്ല. കാരണം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് നരയ്ക്കുവാണ്. അങ്ങനെ വേറെ ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നാലും നമ്മൾ ഡ്രസ്സുകൾ കണ്ടാൽ ചുമ്മാ എടുത്ത് നോക്കുമല്ലോ, ആ എടുത്ത് നോട്ടാണ് ഇപ്പോൾ ഈ കണ്ടത്. എന്നാലും ഷിനാജൻ അവിടെ നിന്ന് രണ്ട് ഷോർട്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെടുത്തിട്ട് ഇത് മാർക്കറ്റ് സിറ്റിയിലുള്ള സ്റ്റുഡിയോയിലാണ് നമ്മൾ കയറിയത്. നേരെ മുകളിൽ ആ ഫുഡ് സെക്ഷനിലോട്ട് പോയിട്ട് നാല് പേർക്കും ഓരോ ഫ്രഷ് ജ്യൂസ് പറഞ്ഞ് ഞങ്ങളത് അവിടെ നിന്ന് കുടിച്ച്. ഇടക്കിടക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും കുടിക്കണം അല്ലെങ്കിൽ കഴിക്കണം, ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാകത്തില്ല.
ഇത് ഏതാണ്?
അത് കുടിച്ചു നോക്കാം.
അത് ഇത് മുസമ്പിയാക്കാരം. കുടിച്ചോക്ക്, കുടിച്ചോക്ക്.
അത് ഓറഞ്ച്, ഓറഞ്ചിന് ഓറഞ്ച് കളർ, മുസമ്പിക്ക് പച്ച കളർ. ആരാ മുസമ്പി പറഞ്ഞേ?
കിട്ടിയ
മനസ്സിലാവുന്നില്ല ഏതാന്ന് ആർക്കറിയാം.
മധുരം ഉണ്ടാവില്ല,
ഇനി കയ്പാണ്.
പാട്ടുണ്ടാവുമല്ലോ.
മുസമ്പി കയ്പാണെങ്കിൽ മുസമ്പി
ഇഞ്ചത് കുടിച്ചോ.
മുസമ്പിയാണ്. തണുപ്പില്ല അല്ലേ?
ഈ ഒരു ഫുൾ ബോഡി മസാജിൻ്റെ സംഭവമില്ലേ, അവിടെ കുഞ്ഞുമണി കയറി ഒരു പതിനഞ്ച് മിനിറ്റോളം ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് ഞങ്ങളവിടെ അലഞ്ഞ് തിരിഞ്ഞ് എന്തൊക്കെയോ നോക്കി ഞങ്ങളവിടെ നിന്ന് സമയം കളഞ്ഞ്. ഇങ്ങനത്തെ ക്ലാസ് പൊതുവേ എനിക്ക് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഫേസിന് ഒരു ഭംഗിയില്ലാത്തതുകൊണ്ട് അതവിടെ തന്നെ ഊരി വെച്ച്.
പോയാലോ?
ഇവർ രണ്ടുപേരും ലവേഴ്സിന് സാധനം വാങ്ങാൻ കയറിയപ്പം ഗൈസ് എനിക്കും ഫ്രീ ആയിട്ടൊരു വൈപ്സ് വാങ്ങി തന്നു.
വൈഫിന്
രണ്ടുപേരും രണ്ടുപേർക്കും വാങ്ങി കുറേ സാധനങ്ങൾ. വെറുതെ പറഞ്ഞാണ് കേട്ടോ. ഫവാസിന് മറ്റേ വെറ്റ് വൈപ്സ് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ച ഒരെണ്ണം ഫ്രീ എന്ന് അവിടെ എഴുതിയേക്കുന്നതുകൊണ്ട് ആൾ രണ്ടെണ്ണം വാങ്ങിച്ച്. എന്നിട്ട് ആ ഫ്രീ കിട്ടിയത് എനിക്ക് തന്ന്. ഞാനും പിന്നെ അവിടെ എന്തൊക്കെയോ നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സെറോക്ക വേണമായിരുന്നു. പക്ഷേ നമ്മൾ ഓൺലൈനിൽ നോക്കുന്നതിനെക്കാട്ട് റേറ്റ് കൂടുതലായിരുന്നു. അവിടെ എഴുന്നൂറ്റമ്പത് സംതിങ് ആയിരുന്നു. ഞാനത് സെയിം സാധനം തന്നെ നാനൂറ്റമ്പത് രൂപക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച്. അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ആ പാൻറ് എന്നാലും കിട്ടിയില്ലല്ലോ എന്നാണ്. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം അത്രയ്ക്ക് ഞാൻ വാങ്ങിക്കൊടുക്കാന്നുള്ള രീതിയിൽ ഭയങ്കര ആഗ്രഹം വെച്ചിട്ട് പോയതാണ്. സംഭവം കിട്ടിയില്ല. ഇനി എന്തായാലും നെക്സ്റ്റ് ടൈം നോക്കണം. അതിന് പകരം ഞാൻ ഷിനാജിന് ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു വേറെ. അങ്ങനെ നമ്മൾ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ, ഫുഡ് അടി. ഇത് പിന്നെ ഫവാസിൻ്റെ ചിലവായിരുന്നു ഫുഡ്. ആള് പുതിയ കാർ എടുത്തതിൻ്റെ ചിലവ് തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ പോക്കിലൂടെ അതിനൊരു തീരുമാനം ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ഫിഷ് ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവോലിയായിരുന്നു, പിന്നെ വെള്ളയപ്പം, ബട്ടർ നാൻ, ബട്ടർ ചിക്കൻ, പിന്നെ എന്തോ ഒരു റൈസും ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഞാനിനി വേണ്ട കേട്ടോ.
ഈ ഒരു റൈസിൽ ഇതിൻ്റെ പേര് ഞാൻ ശരിക്കും മറന്നു കേട്ടോ. പക്ഷേ ഞാനത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഭയങ്കര എക്സ്പെക്റ്റേഷൻ വെച്ചാൽ കഴിച്ചത്. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ. എന്തായാലും നമ്മുടെ കുട്ടി വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിരിയുകയാണ്.
അവിടെ അങ്ങനെ പോയിട്ട് രസം ഉണ്ടാവില്ലേ? അത് സുഖമായിട്ട് കടന്നു പോവാ.
ബന്ദിപൂരിൽ കൂടി
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ട്രിപ്പ്?
ബന്ദിപൂർ കൂടി പോണതാണ്.
ഏ എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്? രണ്ട് വാക്ക് പറയും.
ആ ഇത് ട്രിപ്പ് ചെയ്യുന്നു,
ഒരാളുടെ കരച്ചില് കണ്ടിട്ടൊരു വൈക്കായി.
ഇത് ട്രിപ്പ് ചെയ്യുന്നു.
അതെ, ചെറിയൊരു ട്രിപ്പ്. പറ, എങ്ങനെയുണ്ട്?
വളരെ നന്നായിരുന്നു.
അയ്യ നാണവ,
വ്ളോഗർ കുറച്ചുകൂടി ഇങ്ങനെ കരഞ്ഞിരുന്നില്ലേ?
പോരാ, അന്റെ കണ്ണൊക്കെ നിറഞ്ഞുക്കണോ?
വെറുതെയാണ് കേട്ടോ.
കണ്ണൊക്കെ നിറഞ്ഞു ഇപ്പൊ തന്നെ.
എന്തിനാ ഞാൻ കരയുന്നത്?
പൈസ ഒരുപാട് പൊട്ടിയേ.
പോയി സ്ഥല
സർപ്രൈസ് കൊടുത്തത് ഇയാൾക്കാണ്. പക്ഷെ പ്രതീക്ഷ അത്ര എക്സ്പ്രഷൻ ഒന്നും കിട്ടിയില്ല.
വന്നില്ല. കാരണം എന്താ, പൈസ പൊട്ടിയപ്പോ എന്റെ എക്സ്പ്രഷൻ പോയി.
വ്ളോഗറെ മൊത്തം സങ്കടം കണ്ടിട്ടേ സർപ്രൈസ് കിട്ടിയ ഞെട്ടിപ്പോയിക്കണി.